എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അവർ നിങ്ങളെയും ഈ ഒരു ബന്ധത്തെയും എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ഒരു പരസ്പരമുള്ള ഒരു എനർജിയൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. നിങ്ങളുടെ ബന്ധം അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രമേ ഇതിനെ കണക്ട് ചെയ്യാവുള്ളൂ. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യുക. കോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ കോൾ എടുക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ഈ വ്യക്തിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ നിങ്ങളെയുമൊക്കെ ഒരു വ്യക്തി എങ്ങനെ നോക്കിക്കാണുന്നു, നിങ്ങൾക്കിടയിലുള്ള ഒരു എനർജി ഏത് രീതിയിലുള്ളതാണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇതിൽ നിലവിൽ നമുക്ക് രണ്ട് രീതിയിലുള്ള എനർജീസിലുള്ള വ്യക്തികളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇതിനകത്ത് വളരെ നല്ല രീതിയിൽ ബന്ധം മുന്നോട്ട് പോകുന്ന ആൾക്കാരും അതേപോലെ തന്നെ ബന്ധത്തിലൊരു നോ കോണ്ടാക്റ്റ്, ലെസ് കോണ്ടാക്റ്റ് ഒക്കെ വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലുള്ള ആൾക്കാരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി വളരെയധികം ലൈഫിൽ പല ലക്ഷ്യങ്ങളും അല്ലെങ്കിൽ സാധ്യതകളെ മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും ഒക്കെ ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് മനസ്സുകൊണ്ട് വളരെയധികം എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഹൃദയം കൊണ്ട് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് മറ്റുള്ളവർക്ക് ഈ ഒരു വ്യക്തിയിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് പെട്ടെന്ന് അലിയുന്ന ഒരു മനസ്സായിരിക്കാം ഈ ഒരു വ്യക്തിയുടെ. നിങ്ങൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു വ്യക്തിയെ നന്നായിട്ട് അറിയാമായിരിക്കാം. പക്ഷേ പുറമേ നിന്ന് നോക്കുന്ന മറ്റേ ആൾക്കാർക്ക് ഈ വ്യക്തി വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡ് ആണെന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റ രീതികളൊക്കെ ആയിരിക്കാം ഈ ഒരു വ്യക്തിയുടെ. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് മനസ്സുകൊണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഈ വ്യക്തി ലൈഫിൽ വളരെയധികം അംബിഷ്യസ് ആണ്. എന്തൊരു ഏതൊരു കാര്യം ലക്ഷ്യം വെച്ചാലും അത് നേടിയെടുക്കണം, അതിനുവേണ്ടി എത്രത്തോളം പരിശ്രമിക്കാമോ അത്രത്തോളം പരിശ്രമിക്കണം, അത് ആ നേടിയെടുക്കുന്നിടം വരെ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ആക്ച്വലി ഒരു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളൊരു സോൾമേറ്റ് ജേർണിയിൽ പോകുന്ന ഒരു വ്യക്തികൾ തന്നെയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളോടുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവര് മറ്റെന്തിനേക്കാളും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ നിലവിൽ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ്, ഒരു ലെസ് കോണ്ടാക്റ്റ് ഒക്കെ നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള ഒരു ആൾക്കാരുണ്ട്. അപ്പോൾ ആ ആൾക്കാരെ സംബന്ധിച്ചാണ് കൂടുതലായിട്ട് നമുക്കിവിടെ പറയാനായിട്ടുള്ളത്. കാരണം ഈ ബന്ധമെന്ന് പറയുന്നത് ഈക്വലായിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്കിലൂടെ പോയിട്ടുള്ള ഒരു ബന്ധമായിരുന്നു. പക്ഷേ പതിയെ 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 അത് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ കണക്ഷൻ അവിടെ ഇല്ലാണ്ടായി പോകുന്ന ഒരു സ്ഥിതി നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സ്ഥിതി നിങ്ങൾക്കിടയിൽ വരാൻ കാരണം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് എന്നുള്ളതാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തിക്ക് പോകേണ്ടി വന്ന ഒരു സാഹചര്യം, അതായത് ഈ വ്യക്തി ഞാൻ പറഞ്ഞല്ലോ അംബീഷ്യസ് ആണ്. അപ്പോൾ ഈ വ്യക്തിയുടേതായ ലൈഫിന്റെ നേട്ടങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അവരിൽ നിന്ന് കാര്യസാധ്യമോ കാര്യങ്ങളോ ഉണ്ടായിട്ട് അല്ല എന്നുണ്ടെങ്കിൽ, ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ വ്യക്തിയെ ഒരു സോഫ്റ്റ് ഹാർട്ടുള്ള ഒരു വ്യക്തിയാണ്. ആർക്കും ഈ ഒരു വ്യക്തിയെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ഒരു സ്വഭാവത്തിനുടമയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. അത് ഇമോഷണലിയുള്ള ബ്ലാക്ക് മെയിലിങ്ങോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ഒക്കെ ഈ ഒരു വ്യക്തിയെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. അപ്പൊ എന്ത് തന്നെയായാലും ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളത് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു മനസ്സോടുകൂടിയല്ല. കാരണം നിങ്ങളുടെ ബന്ധം അതാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. കാരണം ഈ ഒരു റീഡിങ്ങിൽ വരുന്ന ആ ഒരു വ്യക്തികൾ നിലവിൽ നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ പോകുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് നടത്തി ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, വളരെ ബന്ധത്തെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ്. കാരണം അവർക്ക് നിങ്ങളുടെ ഒരു സോൾമേറ്റിനെ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രതീതി ആയിരിക്കാം നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഉള്ളത് എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒന്നുകിൽ മാരേജിലേക്കോ അല്ലെങ്കിൽ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെന്റിലേക്കോ എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു മനസ്സ്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നിങ്ങളെക്കുറിച്ചുള്ള മനസ്സും അത് തന്നെയാണ്, അങ്ങനെ തന്നെ കൊണ്ടെത്തിക്കണം എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു ഹാപ്പി ഫാമിലി നിങ്ങളുമായിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം ഹാപ്പിനെസ്സോടുകൂടി പോകുന്ന ഒരു ബന്ധവുമാണ് നിങ്ങളുടെ. പക്ഷേ കുറച്ച് ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് ഈ ഒരു വ്യക്തിക്ക് അകന്നു നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ നിങ്ങളോടുള്ള ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അവര് ഞാൻ പറഞ്ഞല്ലോ വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവര് ജീവിതത്തില് അവരൊത്തിരി കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവര് അകന്നു പോയതിന് ശേഷവും അവരുടെ ലൈഫിൽ ഒത്തിരി കാര്യങ്ങളെ അവർക്ക് നേടിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ബന്ധം എത്തി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും ഈ വ്യക്തിക്ക് നിങ്ങളെ വളരെയധികം ഓർമ്മ വരുന്നുണ്ട്, നിങ്ങളെ അവർക്ക് മറക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജി അതായത് നിങ്ങളോട് അവർക്ക് ഫിസിക്കലി, ഇമോഷണലി, സ്പിരിച്വലി എല്ലാ രീതിയിലും അവര് നിങ്ങളുമായിട്ട് കണക്റ്റായി നിൽക്കുന്നു ഈ ഒരു സമയത്ത്. അവരൊത്തിരി കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പം ഏതെങ്കിലും രീതിയിൽ ഒരു കാര്യം മാത്രം ഓർത്തിട്ട് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതല്ല, എല്ലാ രീതിയിലും നിങ്ങളെ അവർ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരവസ്ഥ. കാരണം അവര് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയ ഒരു സാഹചര്യം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ ഒഴിവാക്കി പോകണം, നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയ ഒരു സിറ്റുവേഷനൊന്നും ആയിരിക്കില്ല. അവരുടെ ജീവ ഏതെങ്കിലും ഒരു സാഹചര്യം ജീവിതത്തിന്റെ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തിയോ സാഹചര്യങ്ങളായാലും അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവരെ എത്തിച്ചിട്ട് നിങ്ങളിൽ അകത്തേണ്ടി വന്ന ഒരു സിറ്റുവേഷനോ ഒക്കെ ആയിരിക്കാം. പക്ഷെ എന്തു തന്നെയായാലും അവർക്ക് നിങ്ങളോട് വളരെയധികം ഉള്ളിൽ സ്നേഹമുണ്ട്. അവരവരുടെ നിങ്ങളുടെ ഉള്ള നിങ്ങളോടുള്ള ആ ഒരു അകൽച്ചയിൽ നിന്നൊക്കെ ആ ഒരു വിഷമോ വേദനയോ ഒക്കെ മറക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടിയിട്ട് അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് എത്ര ശ്രദ്ധ തിരിച്ചു വിട്ടിട്ടും നിങ്ങളെ മറക്കാനായിട്ടോ അല്ലെ നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് അകന്നു നിൽക്കാനായിട്ടോ സാധിക്കുന്നില്ല. അവരൊരു സന്തോഷമല്ലാത്ത ഒരവസ്ഥയിലാണ് നമുക്കവരെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാഗ്രഹമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി അവര് നിങ്ങളുമായിട്ട് വളരെയധികം കണക്ട് ആവുന്നുണ്ടാവാം. കാരണം നിങ്ങൾക്കും അതുപോലെ ഒരു ഫീൽ ഉണ്ടാവും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് നമുക്കിവിടെ കാണുന്നത്. ഇപ്പോഴാണ് അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടതിന്റെ ആ ഒരു നഷ്ടബോധം വളരെ സ്ട്രോങ് ആയിട്ട് അവരെ ബാധിച്ചിരിക്കുന്നത്, അല്ലെ പിന്തുടരുന്നതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ള ഒരവസ്ഥ. അതേ ഫീലിങ്സ് ആവാം നിങ്ങൾക്ക് ഉള്ളത്. പക്ഷേ നിങ്ങളും ഒരു പക്ഷേ ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഇനിയൊന്നും ചെയ്യാനില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവിടെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഈ ഒരു ബന്ധത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല എന്നൊക്കെ നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങളതിന് ശ്രമിച്ചിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾക്കും അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം വളരെയധികം നിങ്ങൾ രണ്ടുപേരും ഇമോഷണലി കണക്റ്റഡ് ആയി നിൽക്കുന്ന സിറ്റുവേഷൻ. അതേപോലെ നിങ്ങളെ ആ ഒരു വ്യക്തി കാണുന്നതെന്ന് പറയുന്നത് വളരെ കഴിവുള്ള, ഏത് കാര്യത്തിനും ഒരു എന്താ പറയാ വ്യക്തതയോടുകൂടി, ക്ലാരിറ്റിയോടുകൂടി, സ്ഥിരതയോടുകൂടി കാര്യങ്ങളെ കാണാൻ കഴിവുള്ള ഒരു വ്യക്തി. അതേപോലെ തന്നെ പല കാര്യങ്ങളെ പല കാര്യങ്ങളെ ഒരുപോലെ ചെയ്യാൻ കഴിവുള്ള, പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങളെ നടപ്പാക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കാം. അത് ജന്മനാ നിങ്ങൾക്ക് അങ്ങനെയുള്ള കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് എന്ന് തന്നെ ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. കാരണം പല കാര്യങ്ങളെ ഒരേ സമയത്ത് ഒരേപോലെ ഹാൻഡിൽ ചെയ്യാനും കാര്യങ്ങളെയൊക്കെ സ്റ്റെബിലിറ്റിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ കഴിവുള്ള വളരെ ഒരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ അവരെ കാണുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ എല്ലാ എന്ത് കാര്യങ്ങളായാലും അതൊക്കെ വളരെ പ്ലാനിങ്ങോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നതെന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നിങ്ങൾ നല്ല ബന്ധത്തിലായിരുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ഹെൽപ്പ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവാം. കാരണം അവർക്ക് നിങ്ങൾ നിങ്ങളിലുള്ള ആ ഒരു കഴിവുകളോ കാര്യങ്ങളോ ഒന്നും അവർക്ക് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ലക്ഷ്യവും ലക്ഷ്യബോധവും അതിനുവേണ്ടി ശ്രമമൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ അത്രയുമുള്ള ഒരു ടാലന്റ്, പല കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള, അല്ലെങ്കിൽ അതൊരു അതിനൊരു സക്സസിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കില്ല. പലപ്പോഴും നിങ്ങളുടെ ഒരു സഹായമായിരിക്കാം ആ ഒരു വ്യക്തി നിങ്ങൾ ബന്ധത്തിലായിരുന്ന സമയത്ത് തേടിയിട്ടുണ്ടാവുക. അതായത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വളരെയധികം അറിവൊക്കെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു സാഹചര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ. അതായത് അവർ ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന സമയത്ത് അവർ ചിന്തിച്ചിട്ടുണ്ടാവാം, ആ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയി പോകുമ്പോൾ നിങ്ങളെ മറക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോകണം എന്നൊക്കെ പോകും എന്നൊക്കെ ധരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അവർക്ക് ഒട്ടും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. അവരിനി എന്തൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണ് എന്ന് പറഞ്ഞാൽ പോലും അവർക്ക് ആ ഒരു നിങ്ങളെ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് അവർക്ക് മാറിപ്പോകാനായിട്ട് സാധിക്കുന്നില്ല. അതിൽ അവർ വളരെയധികം ഖേദിക്കുന്നുണ്ട്, ഡിസപ്പോയിന്റഡ് ആണ്, വളരെയധികം ദുഃഖിതനാ ദുഃഖിതനോ ദുഃഖിതയോ ആയിട്ടുള്ള ഒരവസ്ഥയാണ് കാണിക്കുന്നത്. ഇപ്പൊ അവര് സ്വയം ചിന്തിക്കുകയാണ്, എന്താണ് എവിടാണ് തെറ്റുപറ്റിയത് എന്ന് സ്വയം അവര് ചിന്തിക്കുകയാണ്. ആ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിനിടയിൽ എന്താണ് ഈ ഒരു സംഭവിച്ചത്, അതിലൊരിക്കലും ആ ഒരു വ്യക്തി നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നില്ല. കാരണം അവരുടെ അവരുടെ ഒരു പ്രവൃത്തിയാണ് അവരെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിനാണ് അവർ ഖേദിക്കുന്നതും സങ്കടപ്പെടുന്നതും ഒക്കെ വിഷമിക്കുന്നതും ഒക്കെ. അപ്പോ ഇപ്പം നിങ്ങളുടെ ഈ ഒരു നിങ്ങളെ സംബന്ധിച്ച് പറയാൻ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. പിന്നെ അവർക്ക് ഇനിയിപ്പം നിങ്ങൾക്ക് അവര് കൂടെ ഇല്ലെങ്കിലും നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അതേ ഒരു തിങ്കിങ് തന്നെ ആയിരിക്കാം നിങ്ങളുടേത് ഉണ്ടാവുക. ആ നിങ്ങളുടെ അവരുടെ കൂടെ ഇല്ലെങ്കിൽ പോലും അവർ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു, നിങ്ങളുടെ ആവശ്യമൊന്നും അവർക്കില്ല എന്നുള്ള ഒരു ചിന്തയായിരിക്കാം നിങ്ങൾക്കുള്ളത്. ആ ഒരു ചിന്തയിലായിരിക്കാം നിങ്ങൾ മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നതും ഒക്കെ. പക്ഷെ നിങ്ങൾക്കും അതിന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് വളരെയേറെ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളെ എങ്ങനെങ്കിലും അവരുടെ ലൈഫിലേക്ക് പഴയതുപോലെ തിരികെ എത്തിക്കണം, അല്ലെ കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ അവരിപ്പോ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ അവരിൽ നിന്ന് മൂവ് ഓൺ ആയി, അല്ലെങ്കിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഈ ഒരു ബന്ധത്തിൽ ഇപ്പോൾ കണ ഏറ്റവും ഇമോഷണലി കണക്ഷനായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് നിങ്ങളാണ് എന്നൊക്കെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളും ചിന്തിക്കുന്നത് അതുപോലെ തന്നെയാണ്. ഞാൻ മാത്രമാണ് ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു എന്നൊക്കെ നിങ്ങളും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേരുടെയും ധാരണ അത് തെറ്റിദ്ധാരണയാണ് എന്നുള്ളതാണ്. കാരണം ഇമോഷണലി നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡായി നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത വരുന്നത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവര് ഞാൻ പറഞ്ഞ അവര് അവരുടേതായിട്ടുള്ള ഒത്തിരി ലക്ഷ്യങ്ങളും ശ്രമങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അവര് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോയി അതൊക്കെ നേടിയെടുത്തു. പക്ഷെ അവിടെ ഒന്നും അവര് സന്തോഷമായിട്ടുള്ള ഒരവസ്ഥയിലല്ല ഉള്ളത്. അവർക്ക് നിങ്ങൾ കൂടെയുള്ളതാണ് അവരുടെ ഒരു സന്തോഷം, അവരുടെ സാറ്റിസ്ഫാക്ഷൻ, അവരുടെ അവരുടെ ഒരു ഫുൾഫിൽമെന്റ് സംഭവിക്കുന്നത് നിങ്ങളിൽ കൂടിയാണ്, അല്ലെ നിങ്ങൾ ഒപ്പം ഉള്ളപ്പോഴാണ് എന്നിപ്പോ അവർക്ക് തിരിച്ചറിവുണ്ടായിരിക്കുന്ന ഒരു എനർജി. കാരണം ഈ ഒരു ബന്ധം ഈ ഒരു അകന്നു പോകുന്ന സമയത്ത്, അല്ലെ ഒരു ബന്ധത്തിന്റെ ആ ഒരു ഒരു ഡെപ്ത് കുറയുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം വേദനിക്കുകയും നിങ്ങൾ ഒത്തിരി ഫീൽ ചെയ്യുകയും ഇനി പുറത്ത് എത്ര സ്ട്രോങ് ആണ്, എത്ര കാര്യപ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് മറ്റുള്ളവർക്ക് തോന്നുമെങ്കിലും നിങ്ങൾ ഒത്തിരി ഇതിൽ സങ്കടപ്പെട്ട് ഒരു പക്ഷേ കരഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ അവിടുന്ന് നിങ്ങളുടെ ആ ഒരു മെന്റൽ സ്റ്റെബിലിറ്റി കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചുകൂടൊക്കെ അതിൽ നിന്ന് അനുഭവങ്ങളിൽ നിന്നൊക്കെ പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നതുമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും പോകാനായിട്ട് സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ അത്രത്തോളം കണക്റ്റഡായി നിൽക്കുന്ന വ്യക്തികളാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ സോൾമേറ്റ് ജേണിയിലുള്ള വ്യക്തികളായിട്ടാണ് നിങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൂടെ ഉണ്ടായേ തീരൂ എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ പഴയതുപോലെ ഈക്വലായിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് കൊണ്ടുവരണമെന്നും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നും ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടാവാം. കാരണം അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അവരുടെ ഒരു മനസ്സെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അറിയുന്നില്ല. അതായത് നിങ്ങൾ തമ്മിൽ അത്ര ഒരു നല്ല കണക്ഷനിലായിരിക്കും, പഴയ പോലെ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുന്ന ഒരു കണക്ഷൻ ആയിരിക്കില്ല, അല്ലെങ്കിൽ തീർത്തും നോ കോണ്ടാക്ട് ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു വ്യക്തി വളരെ ഹാപ്പി ആയിട്ട് ഞാനില്ലെങ്കിലും ജീവിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ഇനിയിപ്പോ ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല, അങ്ങനെ നിങ്ങൾ മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നതായിട്ട്. പക്ഷെ നിങ്ങൾക്കും അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
പക്ഷേ നിങ്ങൾ ഇപ്പോൾ ആ മറ്റൊരു കാര്യത്തിലേക്കും പോകുന്നില്ല, ആ വ്യക്തിയെ ചേസ് ചെയ്യാനോ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾ ഇപ്പോൾ അത് യൂണിവേഴ്സിന് ഡിവൈന് വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം എന്ത് എന്തും അതിൻ്റെതായിട്ടുള്ള ആ ഒരു സമയം, ആ ഒരു ദൈവികമായിട്ടുള്ള ഒരു സമയം, അത് വരുന്ന സമയത്തെല്ലാം ശരിയാകും. അല്ലെ മറ്റെന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സിന്റെ തീരുമാനം പോലെ, ഡിവൈൻ്റെ തീരുമാനം പോലെ സംഭവിക്കട്ടെ എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജിയിലായിരിക്കാം ഇപ്പോൾ നിങ്ങളുള്ളത്. പക്ഷെ അവർ നിങ്ങളെ വളരെയധികം വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെ തിരികെ അവരുടെ ലൈഫിലേക്ക് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരു ആക്ഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയും ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങുകൾ അവർ തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു പ്ലാനിങ് തയ്യാറാക്കിയാൽ മാത്രമേ നിങ്ങളിലേക്ക് അവർക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കുന്നുള്ളൂ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളെയൊക്കെ അവർ പതിയെ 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 കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്കതിൽ പ്രത്യക്ഷത്തിലൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അവർ കുറേ കാര്യങ്ങളെ പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കാനായിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരിക്കലും അവർ നിങ്ങളെ വിട്ട് കളയില്ല, അല്ലെ വിട്ട് കളയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല, അല്ലെ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളോട് അവർക്ക് ഒരുപാട് സ്നേഹമുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ആ ഒരു ഡിവൈൻ ടൈം ആകുമ്പം നിങ്ങളിലേക്ക് തിരികെ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിലേക്ക് തിരികെ പോകേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു ബന്ധത്തിലിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ദൈവികമായിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. ഒരു സോൾമേറ്റ് ജേണിയിലുള്ള വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നതെന്ന് പറയുന്നത് വളരെയധികം കഴിവുള്ള, എന്താ നമ്മൾ പറയില്ലേ, മൾട്ടി ടാലന്റഡ് ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്, കാര്യപ്രാപ്തിയുള്ള ഒരു മെന്റൽ ക്ലാരിറ്റിയും സ്ഥിരതയുമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണുന്നത് ആ ഒരു വ്യക്തി. നിങ്ങളിപ്പം ബന്ധത്തിൽ നല്ല രീതിയിൽ പോകുന്ന ബന്ധമായാലും ഇനിയും അല്ല നിങ്ങളൊരു ലോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ ഒക്കെ ആണെങ്കിൽ പോലും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള, നിങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഇതാണ്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു, അവർക്ക് ലക്ഷ്യങ്ങളും ശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കൂടി അവർക്ക് നിങ്ങൾ കൂടെ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് എപ്പോഴും. നിങ്ങളെ വിട്ടുകളയാൻ അവരൊരു സാഹചര്യത്തിലും ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് ആ ഒരു വ്യക്തി അകന്നു പോയാൽ പോലും അവരുടെ പൂർണ്ണ മനസ്സോടുകൂടി അവർ ആഗ്രഹിച്ചിട്ട് പോകുന്നതായിരിക്കില്ല എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം അവരുടെ ഏതെങ്കിലും ഒരു സാഹചര്യം മൂലമായിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമായിരിക്കാം അങ്ങനെ ഒരു വേർപാട് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അകൽച്ച ഉണ്ടാവുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ചു വരും. അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ, നിങ്ങളെ അവരോടൊപ്പം ചേർക്കാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത് ഇവിടെ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.